പണ്ട് എൻ്റെ വീട്ടിലുണ്ടാക്കുമ്പോണ്ടല്ലോ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു പായസമാണിത്. പിന്നെ നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രസവ രക്ഷയ്ക്ക് ഇതിങ്ങനെ കുടിച്ച് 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 ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയ ഒരു സാധനമാണ് ഈ കർക്കിടക പായസം, നമ്മുടെ ഉലുവ പായസം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉണ്ടല്ലോ, രാവിലെ തന്നെ ഒരു കുറച്ച് വെള്ളത്തിൽ നമ്മുടെ ഉലുവയും കുറച്ച് നവര അരിയും കൂടെ നന്നായിട്ട് പുതിർത്ത് വെച്ചേ. എന്നിട്ട് ഇനി നമുക്ക് ഞാനൊരു ഉച്ചയ്ക്ക് ശേഷമാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാത്രം എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഈ ഉലുവയും അരിയും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കുക, പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കുക. അത് രണ്ടും നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ജീരകം, കുറച്ച് അയമോദകവും കുറച്ച് ഏലക്കയും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തതും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ല കുറുകി വന്നാലാട്ടോ ഇതിനൊരു ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ല മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് കുടിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ ആക്കിയിട്ട് പറ, ആളെങ്ങനെയുണ്ട്?